നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പത്മശ്രീ പി.കെ. നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ മിഴാവാചാര്യൻ ഗുരു പി.കെ. നാരായണൻ നമ്പ്യാർ അനുസ്മരണം കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് ശനിയാഴ്ച നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ആശാന്റെ ഛായാചിത്രം അനാച്ഛാദനമാണ്. അത് ചെയ്യണത് കലാമണ്ഡലത്തിലെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ കെ.ജി. പൗലോസ് സാറാണ്. ഈ ഫോട്ടോ സമർപ്പിച്ചിരിക്കുന്നത് കലാമണ്ഡലത്തിലെ കോർഡിനേറ്ററായിട്ടുള്ള ഈ സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള അച്യുതേട്ടനാണ്, അച്യുതാനന്ദൻ ആണ് അവർകളാണത് സമർപ്പണം ചെയ്തിട്ടുള്ളത്. പിന്നെ
ഇതൊക്കെ പറയും, ഉദ്ഘാടനം
ഇതിൻ്റെ ഉദ്ഘാടനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായിട്ടുള്ള ആശാനാണത് ചെയ്യുന്നത്. അതുപോലെ ആമുഖ പ്രഭാഷണം നടത്തുന്നത് കലാമണ്ഡലം നാരായണൻ നമ്പ്യാർ. ഈ ട്രസ്റ്ററാണ് പി.കെ. നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ. അതുപോലെ അനുസ്മരണ പ്രഭാഷണങ്ങൾ ഡോക്ടർ എം.വി. നാരായണൻ, വൈസ് ചാൻസലർ, സംസ്കൃത സർവകലാശാല കാലടി. അനുസ്മരണങ്ങൾ നടത്തുന്നത് പത്മശ്രീ Kalamandalam Sivan Namboothiri, doctor P Rajesh Kumar, doctor Kannan Parameswaran, Venuji, Kalamandalam Ramachakiyar, Ammannur Kuttan Chakyar, doctor P Venugopalan, doctor C M. Neelakantan, professor Georges Paul, Madampi Subramanian Namboothiri, Kunju Vasudevan Killimangalam.
പത്മശ്രീ പി.കെ. നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ മിഴാവ് ആചാര്യൻ ഗുരു പി.കെ. നാരായണൻ നമ്പ്യാർ അനുസ്മരണം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കലാമണ്ഡലം നിള ക്യാമ്പസിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, കലാമണ്ഡലം ഈശ്വരനുണ്ണി, കലാമണ്ഡലം ഗോപിനാഥൻ നമ്പ്യാർ, കലാമണ്ഡലം വി.കെ.കെ. ഹരിഹരൻ, കിള്ളിക്കുറിശ്ശിമംഗലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ എന്നിവർ ചേർന്ന് ദീപപ്രജ്വലനം നടത്തും. തുടർന്ന് പുഷ്പാർച്ചനയും മിഴാവ് മംഗളധ്വനിയും ഉണ്ടായിരിക്കും. 9:30-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ.ജി. പൗലോസ് ഛായാചിത്രം അനാച്ഛാദനം നടത്തുമെന്ന് ഭാരവാഹികളായ V Achuthanandan, P P Rajeev, UP. Dhanarajan, K Vineesh, B Ravikumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വളരെ ഇതിഹാസ തുല്യനായ ഒരു ആളെ എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധ ഈ കാര്യത്തിൽ കലാലോകം കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം 96-ാം വയസ്സിൽ അന്തരിച്ചു. വേണ്ടത്ര ഒരു പരിഗണന കിട്ടിയത് അതിപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ആ രീതിയിലൊരു പരിഗണന അദ്ദേഹത്തിന് കലാലോകം കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം വളരെ ഒരു അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ വേറെ ഏതെങ്കിലും സംഘടനകളൊന്നും ഇതുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്യാനായിട്ട് പുറപ്പെട്ടിട്ടില്ല. അപ്പം അതുകൂടി ഞങ്ങളുടെ ആഗ്രഹങ്ങളിലുണ്ട്, പരാതിയല്ല, ഞങ്ങളുടെ ആഗ്രഹം. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് എല്ലാ കൊല്ലും അത് കൂടിയാട്ട കലാകാരന്മാർക്ക് ഉൾപ്പെടുന്ന ആളുകൾക്കാണോ അതോ മറ്റു കലാ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ആണോ എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് ഇതും ഞങ്ങളുടെ പദ്ധതിയിലുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാനായിട്ട് മിഴാവ് കുട്ടികൾക്കും കൂടിയാട്ട കുട്ടികൾക്കും പറ്റാവുന്ന കുട്ടികൾ വളരെ മോശമായ രീതിയിൽ നിൽക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്കൊരു സ്കോളർഷിപ്പ് ആശാൻ്റെ പേരിൽ കൊടുക്കണം. അങ്ങനെ ഒരു കുറേ ആഗ്രഹങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതെന്തായാലും ഇത് ആദ്യമായിട്ട് ഈ ഫെബ്രുവരി 10-ാം തീയതി നടക്കുന്ന പരിപാടി ഭംഗിയായിട്ട് പോട്ടെ.
News desk CCV.